നമസ്കാരം. എല്ലാവരും ഓണാഘോഷത്തിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. എങ്കിലും ജെൻസൺ എന്ന യുവാവിൻ്റെ അപ്രതീക്ഷിതമായ വിയോഗം എല്ലാവരുടെയും തന്നെ മനസ്സിലൊരു നൊമ്പരമായി നിൽക്കുകയാണ്. ആ മരണം സംഭവിച്ച സമയത്ത് ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഉൾപ്പെടെ പലരുടെയും ഭാഗത്തു നിന്നുണ്ടായ ആദ്യ പ്രതികരണം, എന്നാലും ജെൻസ നിന്റെ വാക്കുകൾ അറം പറ്റിപ്പോയല്ലോ എന്നായിരുന്നു. സത്യമാണത്. എല്ലാ ഇന്റർവ്യൂകളിലും തന്നെ ശ്രുതിയും ഒന്നിച്ചുള്ള എല്ലാ വാർത്താ ചാനലുകളിലെയും ഇന്റർവ്യൂവിൽ തന്നെ ഒരു കാരണവുമില്ലാതെ ആ യുവാവ്, എന്നാൽ മരണസമയത്തോടടുക്കാൻ നമ്മളൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു പ്രായം എത്തിയിട്ടില്ല, യാതൊരു രോഗങ്ങളുമില്ല, ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരൻ, എങ്കിൽ പോലും എല്ലാ ഇന്റർവ്യൂകളിലും തന്നെ ജെൻസൺ ആവർത്തിച്ച ഒരു കാര്യമുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവൾ അനാഥയാകും, എനിക്കെന്തെങ്കിലും അഥവാ പറ്റിപ്പോയാൽ അവൾ എന്ത് ചെയ്യും എന്നുള്ള വാക്കുകൾ. അത് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഒരുപോലെ വിചാരിച്ചു, എന്തിനാണ് ഈ യുവാവ് ഇങ്ങനെ പറയുന്നത് എന്ന്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു വാഹനാപകടത്തിൽ, ആ വാഹനാപകടം ജെൻസന്റെ അശ്രദ്ധ മൂലം മാത്രമുണ്ടായ വാഹനാപകടമാണ്. അതിനെ സംബന്ധിച്ച് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് വരാം. എന്താണെങ്കിലും ആ വാഹനാപകടത്തിലൂടെ ജെൻസൺ അങ്ങനെ ശ്രുതിയെ അനാഥയാക്കി വിട്ടുപിരിഞ്ഞു. ഈ ഒരു സംഭവത്തോടുകൂടി അറം പറ്റൽ എന്ന വാക്ക് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. അതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് കരുതുന്നു. എന്നാലും ആ ഒരു വിയോഗത്തിന്റെ വേദന നമ്മുടെ സമൂഹം ഒന്നാകെ പങ്കുവെക്കുന്ന, അനുഭവിക്കുന്ന ആ ഒരു തീവ്രതയുടെ നിമിഷത്തിൽ അത് ചെയ്യുന്നത് ശരിയല്ല, അത് ഉചിതമല്ല എന്ന് തോന്നിയതിനാലാണ് കുറച്ച് ദിവസം വൈകിയത്. ഏതായാലും അറം പറ്റുക എന്നതിൻ്റെ ഒരു ഔദ്യോഗികമായ നിർവചനം എന്ന് വെച്ചാൽ, ഒരു സാഹിത്യ രചനയിൽ അല്ലെങ്കിൽ ഒരു കഥയിൽ എഴുത്തുകാരൻ എഴുതുന്നത് ആ എഴുത്തുകാരൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെയാണ് അറം പറ്റുക എന്ന് ഔദ്യോഗികമായി ഡിക്ഷണറികളിൽ വിശദീകരിക്കുന്നത്. ഈ പറഞ്ഞ അറം പറ്റൽ സാഹിത്യകാരന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചതിന് ഒരുപാട് ഉദാഹരണങ്ങളുമുണ്ട്. അതിൽ എനിക്ക് പരിചിതമായ ചിലതാണ് കുമാരനാശാൻ എഴുതിയ വരികൾ, അന്തമില്ലാത്തൊരാഴത്തിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം എന്നെഴുതിയ ആശാൻ പല്ലനയാറ്റിൽ ഒരു ബോട്ടപകടത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാർ പേന പിടിച്ച് മരണം വരിക്കണം എന്നെഴുതിയത് പേന പിടിച്ച് മരണം വരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം പേപ്പട്ടി വിഷബാധയേറ്റാണ് മരണപ്പെട്ടത്. ഞാൻ ഈ അറമ്പറ്റൽ എന്ന വിഷയത്തെ പറ്റി പല മുതിർന്ന മാധ്യമപ്രവർത്തകരുമൊക്കെയായി പുറത്ത് ചർച്ച ചെയ്തപ്പോൾ അവരിൽ നിന്നൊക്കെ പലതരം അനുഭവങ്ങൾ പറയുന്നത് കേൾക്കാനിടയായി. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് മുമ്പ് അവർ പറഞ്ഞ വാക്കുകൾ, അതുപോലെ തന്നെ പല രാഷ്ട്രീയ നേതാക്കളുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതമായി തങ്ങളുടെ വാക്കുകൾ അറമ്പറ്റിയ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് വിശദമായി ഞാൻ കടക്കുന്നില്ല. നമുക്കെല്ലാം പരിചിതമായ ഒരു കവിതയാണ് മാമ്പഴം. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുമ്പോൾ അമ്മയുടെ കണ്ണിൽ നിന്ന് ചുടുകണ്ണീർ ഒഴുകുകയാണ്. എന്തുകൊണ്ടാണ്? ആദ്യമായി ആ മുറ്റത്ത് പൂത്ത മാവിന്റെ തളിര് കുഞ്ഞ് പറിച്ച് താഴെയിട്ടപ്പോൾ അമ്മ ശാസിച്ചു, വഴക്ക് പറഞ്ഞു. എന്തിനാണ് മാങ്ങ വീഴുമ്പോൾ, മാമ്പഴം വീഴുമ്പോൾ ഓടിച്ചെന്ന് എടുക്കേണ്ടവൻ ഇങ്ങനെ പൂങ്കുലയൊക്കെ പറിക്കുന്നത് തല്ല് കൊള്ളാഞ്ഞിട്ടല്ലേ എന്ന് ശാസിച്ചപ്പോൾ മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്ന് ആ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ മാന്തളിർ താഴെ ഇടുകയാണ്, മാങ്കുല താഴെ ഇടുകയാണ് അല്ലേ? അപ്പോൾ കുറച്ച് മാസത്തിന് ശേഷം ആ പറഞ്ഞതുപോലെ ആ മാമ്പഴം പെറുക്കാൻ അവനില്ല. ആ അമ്മയുടെ ദുഃഖം ഇന്നും ആ കവിത വായിക്കുമ്പോൾ ഒരു കണ്ണീരിൻ്റെ നനവ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകാറുണ്ട്. അറം പറ്റൽ എന്ന ഒരു വാക്കിൻ്റെ ഒരു സംഗതിയുടെ ശാസ്ത്രീയ വശത്തിലേക്ക് നമ്മൾ പോകുകയാണെങ്കിൽ ചിലരൊക്കെ അശാസ്ത്രീയമായ ഒരു വശം കൂടി ഇതിനുണ്ട്. ചിലരൊക്കെ പറയും കരിനാവാണ്, അല്ലെങ്കിൽ നാക്ക് വളച്ച് പറഞ്ഞു, ഗുളികൻ നിന്ന സമയത്ത് പറഞ്ഞു. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്താണെന്ന് വെച്ചാൽ വാക്കുകൾക്ക് ഒരു എനർജി ഉണ്ട്. അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. ഇപ്പോൾ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പൂജകളും ഹോമങ്ങളും ഒക്കെ നടത്തുമ്പോൾ ഒരു മന്ത്രം തന്നെ നൂറ്റൊന്ന് തവണയും ആയിരത്തൊന്ന് തവണയും ഒക്കെ ഉരുവിടുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഒരു കാര്യം നമ്മൾ ഒരുപാട് തവണ ആവർത്തിക്കുമ്പോൾ ആ പറയുന്ന കാര്യത്തിന്, ആ ഉച്ചരിക്കുന്ന കാര്യത്തിന് ഒരു പ്രത്യേക എനർജി കൈവരികയാണ്, അതിൻ്റെ സാധ്യതയുടെ തീവ്രത കൂടുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മളൊരു മോശം വാക്ക് പറഞ്ഞാലും, അല്ലെ, എപ്പോഴും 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 മോശം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഇപ്പോൾ സാധാരണയായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ എപ്പോഴും പറയുന്ന വാക്ക് എന്തു നാശം പിടിച്ചത്, നാശം പിടിച്ചത്, നാശം നാശം എന്നുള്ള വാക്ക് നമ്മൾ ഒരുപാട് തവണ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും ആവർത്തിക്കുമ്പോൾ ആ ഒരു നാശം എന്നുള്ളത് പ്രപഞ്ചം അങ്ങ് അംഗീകരിക്കുകയും നമുക്ക് വേണ്ടത് ആ നാശമാണെന്ന് പ്രപഞ്ചം അങ്ങ് വിചാരിക്കുകയും അത് നമുക്ക് തരികയും ചെയ്യുകയാണ്. ഈ പ്രപഞ്ചം എന്നത് സത്യമാണ്. യൂണിവേഴ്സിന് ഒരു സത്യമുണ്ട്. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് നമുക്ക് തിരിച്ചു തരിക തന്നെ ചെയ്യും. നമ്മൾ എന്താണോ തീവ്രമായി ആഗ്രഹിക്കുന്നത്, എപ്പോഴും ആവർത്തിച്ച് പറയുന്നത്, ആവർത്തിച്ച് ആഗ്രഹിക്കുന്നത്, അത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാക്കും. യൂണിവേഴ്സിന് നല്ലതാണോ ചീത്തയാണോ എന്ന് വേർതിരിച്ചെടുക്കാനുള്ള കഴിവല്ല ഉള്ളത്. നമ്മൾ എന്താണ് തീവ്രമായി ആഗ്രഹിക്കുന്നത് അത് ചെയ്തു തരാനാണ് പ്രപഞ്ചം നമ്മളെ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജെൻസന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറം പറ്റുക എന്ന വാക്ക് പൊതുജനം ഉപയോഗിച്ചതിൽ യാതൊരു അസ്വാഭാവികതയുമില്ല, അതിലൊരു കാര്യമില്ലാതില്ല. നമ്മളെപ്പോഴും എന്ത് പറയുമ്പോഴും എല്ലാം പോസിറ്റീവായിട്ട് സംസാരിക്കാൻ ശ്രദ്ധിക്കുക. അതിൽ നമുക്ക് ഒരു ചെലവുമുള്ള കാര്യമല്ല. നാളെ ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നല്ലതൊന്നും സംഭവിക്കാൻ സാധ്യത പോലും ഇല്ലാത്ത ഒരു നിമിഷത്തിലായിരിക്കും നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. എങ്കിൽ പോലും നല്ലത് നാളെ നല്ലത് തന്നെ സംഭവിക്കും, അല്ലേ? നമുക്ക് എപ്പോഴും ശുഭചിന്തയാണ് ഉണ്ടായിരിക്കേണ്ടത്. എന്ത് കാര്യം സംഭവിച്ചാലും അതിലൊരു നന്മ കാണാൻ ശ്രമിക്കുക. നല്ലത് മാത്രം കാണാൻ ശ്രമിക്കുമ്പോൾ, നല്ലത് മാത്രം പറയാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ മോശം കാര്യങ്ങൾ സംഭവിക്കും? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും എന്ത് നല്ലത് ചിന്തിക്കാനാണ്, എന്ത് നല്ലതുണ്ടാവാനാണ്, ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് ജീവിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. നല്ല നല്ല കാര്യങ്ങളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കൂ. വെറുതെ ഒരു കാര്യവുമില്ലാതെ കണ്ണാടിയിൽ നോക്കി നീ നാളെ ഏറ്റവും ബെസ്റ്റാണ്, നീ ഈ ജീവിതത്തിൽ ഏറ്റവും ഉയരത്തിലെത്താൻ പോവുകയാണ്, നാളെ ലോകം നിന്നെ കണ്ട് കൈയടിക്കുന്ന ഒരു ദിവസം വരികയാണ്, നിന്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകാൻ പോവുകയാണ്, ജീവിതം ഉയരത്തിലേക്ക് എത്താൻ പോവുകയൊക്കെയാണെന്ന് വെറുതെ പറയുന്നതിൽ ഒരു ചെലവുമില്ലല്ലോ. അതിന് ഇതുവരെ നികുതി വന്നിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നാവിന് നാവ് ദോഷം എന്നൊക്കെ പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ നാവിന് പിഴ വരുത്താതിരിക്കുക. നാവിലെ പിഴ ചിലപ്പോൾ ജീവിതത്തിലെ തന്നെ ഒരു ദുരന്തമാകും. റോഡിൽ ഒരു നിമിഷത്തെ ക്ഷമ നമ്മുടെ ആയുസ്, നമ്മളെ കാത്തിരിക്കുന്നവരുടെ ചിരി ഒക്കെ കാലാകാലം നിലനിർത്തിയേക്കും. ജെൻസന്റെ വേർപാട് വല്ലാത്തൊരു വേദന തന്നെയാണ്. പക്ഷേ ഒരുപക്ഷെ ചേട്ടാ മെല്ലെ പോകൂ, ധൃതി കാണിക്കാതെ എന്നൊരു വാക്ക് ആ കാറിലുണ്ടായിരുന്ന ആ കുട്ടിയിൽ നിന്ന്, ശ്രുതിയിൽ നിന്നെങ്കിലും വന്നിരുന്നെങ്കിൽ ഇന്നും ചിലപ്പോൾ അവർ ഒരുമിച്ച് കണ്ടേനെ. സന്തോഷം അവരൊന്നിച്ച് പങ്കിടേണ്ടവരായിരുന്നു. അതുണ്ടായില്ല. സ്വയം അദ്ദേഹത്തിന് അത് തോന്നിയതുമില്ല. മലയാളികളുടെ ഒക്കെ നൊമ്പരമായി ആ അപകടം മാറി. അതുകൊണ്ട് റോഡ് സുരക്ഷയിൽ അഞ്ച് വാക്യങ്ങൾ മന്ത്രം പോലെ നമ്മൾ ഹൃദയസ്ഥമാക്കണം. വേഗത കൂട്ടുമ്പോഴും തിരക്ക് കൂട്ടുമ്പോഴും ഒക്കെ അത് ഓർക്കണം. ഒന്ന്, കാണുക എന്നതാണ്. റോഡിൽ ഏതൊരു നിമിഷവും മുന്നിലുള്ളത് അല്ലെങ്കിൽ ചുറ്റിലുമുള്ളതൊക്കെ കണ്ടുകൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രം മുന്നോട്ട് സുരക്ഷിതമായി നീങ്ങാൻ ശീലിക്കുക. രണ്ട്, കാണപ്പെടുക. നമ്മൾ റോഡിലെ കാഴ്ചകൾ, സാഹചര്യങ്ങൾ കണ്ടാൽ മാത്രം പോരാ, അപകടം ഒഴിവാകണമെങ്കിൽ നമ്മളെ മറ്റുള്ളവരും കാണാൻ ഇടവരുത്തണം. അപ്പോൾ മറ്റുള്ളവർക്കും നമ്മളെ കാണാനുള്ള അവസരമൊരുക്കി മാത്രം റോഡ് ഉപയോഗിക്കണം. കാൽനട യാത്രികർ രാത്രി തിളക്കമുള്ള വസ്ത്രങ്ങൾ മാത്രം ധരിക്കണം. മൂന്നാമത്തേത്, സുരക്ഷിതമായ അകലത്തിൽ വെച്ച് പരസ്പരം കാണുകയും കാണപ്പെടുകയും ചെയ്യാൻ ശ്രദ്ധിക്കണം. തൊട്ടടുത്ത് വന്ന് അപകട സാഹചര്യത്തെ കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ വേണ്ടത് സുരക്ഷിതമായ അകലത്തിൽ വെച്ച് പരസ്പരം കാണുന്നതിനും കാണപ്പെടുന്നതിനും വേണ്ട മുൻകരുതലുകൾ എടുത്ത് സുരക്ഷിതമായി മുന്നോട്ട് പോകുന്നതിന് അവസരമൊരുക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ച് വേഗത ക്രമീകരിക്കണം. നാല്, മറഞ്ഞിരിക്കുന്ന അപകടങ്ങളെ മുൻകൂട്ടി കാണാൻ അവയെ പ്രതീക്ഷിക്കുക. കണ്ണുകൾ കൊണ്ട് കാണും മുൻപേ തന്നെ അപകട സാധ്യതകളെ ഉൾക്കാഴ്ചയാൽ കണ്ടുകൊണ്ട് സുരക്ഷിതമായി പ്രതികരിച്ചാൽ വലിയ ആപത്തുകൾ അകന്നു പോകും. ഒരു വളവിൽ ഓവർടേക്ക് ചെയ്യാൻ മനസ്സ് വെമ്പുമ്പോൾ ഒരു നിമിഷം ആലോചിക്കുക, നമ്മുടെ അതേ വെമ്പൽ പിടിച്ച മനസ്സുമായി എതിർവശത്ത് നിന്നുകൂടി ഒരാൾ വേഗതയിൽ വരുന്നുണ്ട് എങ്കിൽ അപകടം ഉറപ്പാണെന്ന്. ആ ഉൾക്കാഴ്ച നമ്മെ രക്ഷിക്കും. അഞ്ച്, വാഹനങ്ങൾ തമ്മിലുള്ള അകലം പാലിക്കുന്നത് സംബന്ധിച്ച് ഇത് ഇന്നത്തെ കാലത്ത് കൂടി വരുന്ന പിന്നിൽ നിന്നുള്ള കൂട്ടിയിടികളെ ഒഴിവാക്കാനുള്ള ഒരു മന്ത്രമാണ്. തൊട്ടു മുൻപേ പോകുന്ന വാഹനം മുന്നിലുള്ള സാഹചര്യത്തെ അനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ശക്തമായി ബ്രേക്ക് ചെയ്ത് നിർത്തിയേക്കാം. ചിലപ്പോൾ ബ്രേക്ക് ലൈറ്റ് പോലും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ പിന്നാലെ പോകുമ്പോൾ ഏത് സാഹചര്യത്തിലും ആ വാഹനം ബ്രേക്ക് ഇട്ടാൽ അത് തിരിച്ചറിഞ്ഞ് സുരക്ഷിതമായി വാഹനം നിർത്താൻ കഴിയുന്ന വിധത്തിൽ വാഹനങ്ങൾ തമ്മിലുള്ള അകലം ക്രമീകരിച്ച് വേണം ഓടിക്കേണ്ടത് എന്ന് സാരം. ഇതിൽ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ നാലെണ്ണം അവഗണിച്ചപ്പോൾ ആ ഒരു അപകടം ജെൻസനിൽ ജനിച്ചു. മഴയുള്ള സമയം, തിരക്കുള്ള റോഡ്, കാഴ്ച പരിമിതി നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സ്പീഡിൽ ഒരു ആംബുലൻസ് ഒരു വശത്തേക്ക് മറ്റു വണ്ടികളെ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. അതിന്റെ നിഴൽ പിടിച്ച് അതിനൊപ്പം വേഗതയിൽ പിറകെ വെച്ച് പിടിക്കുന്ന ജെൻസന്റെ കാർ മുഖാമുഖം എതിരെ സാവധാനത്തിലോടി വന്ന ബസ്സിലേക്ക് ഏതാണ്ട് നാൽപ്പത്തഞ്ച് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ വന്നിടിക്കുകയാണ്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റാണ് ജെൻസൺ ആശുപത്രിയിൽ മരണപ്പെട്ടത്. ഒരു നിമിഷം കൊണ്ട് എല്ലാം കഴിഞ്ഞു. ഇതുപോലെ ഓടുന്ന ആംബുലൻസിന് പുറകിൽ വെപ്രാളപ്പെട്ട് അതിബുദ്ധി കാണിച്ച് വാഹനം പറത്തുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഓർക്കണം, ആംബുലൻസിന്റെ സൈറൻ, ലൈറ്റ് ഇതൊക്കെ കണ്ടാലോ കേട്ടാലോ ആ നിമിഷം തന്നെ നല്ലൊരു ശതമാനം ഡ്രൈവർമാരും അവരുടെ ശ്രദ്ധ അതിലേക്ക് പോകും. അതിനുവേണ്ട ക്ലിയറൻസ് ഒരുക്കും. തൊട്ടുപുറകിൽ അതിനെ പിന്തുടർന്ന അതിമിടുക്കന്മാർ വരുമെന്ന് ചിലർ ചിന്തിക്കില്ല. ഓർത്താൽ തന്നെ ദേഷ്യം കൊണ്ട് അവർക്കായി വാഹനം ഒതുക്കുകയില്ല. ആംബുലൻസ് നിങ്ങളെ കടന്നു പോകുന്ന നിമിഷം ധൃതിയിൽ നിങ്ങൾ ഒതുക്കിയ വണ്ടി കൂടുതൽ ആക്സിലറേറ്റ് ചെയ്ത് റോഡിലേക്ക് എടുക്കും. ആംബുലൻസിന് പുറകിൽ പാഞ്ഞെത്തിയവർക്ക് ഇടിയും കിട്ടും. ഇതാണ് സംഭവിക്കുന്നത്.
ആംബുലൻസിന് മുന്നിലും പിന്നിലുമായി മിനിമം അൻപത് മീറ്റർ ക്ലിയർ ഗ്യാപ്പ് റോഡിൽ മറ്റുള്ള വാഹനങ്ങൾ നൽകിയിരിക്കണം എന്നുള്ളതാണ് നിയമം. ജെൻസൺ ആ ആംബുലൻസിന് പുറകെ പാഞ്ഞപ്പോൾ ഇല്ലാതായത് പ്രളയത്തിൽ ജീവിതം ചിറകറ്റിട്ടും ചേർത്ത് പിടിച്ച ഒരു വലിയ ജീവിതത്തിന്റെ പ്രതീക്ഷയാണ്. ജീവന് വേണ്ടി പായുന്ന ആംബുലൻസിന് പുറകിൽ ജീവന് വിലയില്ലാതെ പായരുതേ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇതിനേക്കാൾ കഷ്ടമാണ് ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന K S R T C ബസ്സിന് തൊട്ടു പുറകെ പിടിച്ച് അപകടകരമായി ഓവർടേക്ക് ചെയ്തു പോ പോകാൻ വെമ്പുന്ന വേറൊരു കൂട്ടര്. വല്ലവന്റെയും കണ്ണിനെ അമിതമായി വിശ്വസിച്ച് നമ്മൾ കാണാത്ത സ്ഥലത്തേക്ക് എതിരെ വണ്ടി ഉണ്ടാകില്ല എന്ന മനസ്സോടെ വെപ്രാളപ്പെട്ട് ഓവർടേക്ക് ചെയ്യാൻ നോക്കും. ഹെവി ബസ് മുൻവശം മറികടന്നു കഴിഞ്ഞ ഉടനെ ഏത് വാഹനത്തെയാണ് ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ ബോഡി ചേർത്തുകൊണ്ട് സൈഡ് ഒതുക്കി ചെറിയ ഗ്യാപ്പ് മുതലാക്കി റിസ്കോടെ ഓവർടേക്ക് ചെയ്ത് പോവുകയും ചെയ്യും. തൊട്ടു പുറകിൽ ബസ് ഡ്രൈവറെ വിശ്വസിച്ച് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നവന് ഇടിയും കിട്ടും. ഡ്രൈവർ അല്പം അക്ഷമനായി ഓടിക്കുന്നത് കണ്ടാൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഉത്തരവാദിത്വമുണ്ട് അല്പം മെല്ലെ പോകാൻ പറയാൻ, അതും ഓർത്തോണം. അല്പം ക്ഷമ റോഡിൽ കാണിച്ചെന്ന് വെച്ച് ദോഷമൊന്നും വരില്ല. ഒരിക്കലും എത്താതെയായി പോകുന്നതിലും നല്ലതല്ലേ അല്പം വൈകിയായാലും സുരക്ഷിതമായി എത്തേണ്ടിടത്ത് എത്തുന്നത്. ഇതെപ്പോഴും മനസ്സിലുണ്ടാവട്ടെ, പ്രവൃത്തിയിലുണ്ടാകട്ടെ.